നമസ്കാരം. ജയിലിൽ തടവിൽ കഴിയുന്ന മലയാളിയായ, പ്രത്യേകിച്ച് പാലക്കാടുകാരിയായ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വരാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. എന്നാൽ അവരെ മോചിപ്പിച്ച് കൊണ്ടുവരുന്നതിനുള്ള കൃത്യമായ നടപടികളിലേക്ക് ഇനിയും എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ജൂലൈ 15-ന് അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കും എന്നുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിലൂടെ വന്നിരുന്നു. ഇതിനെ തുടർന്ന് ശക്തമായ നീക്കം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, സേവ് നിമിഷപ്രിയ ഫോറത്തിൻ്റെ ഭാഗത്തു നിന്ന്, ചില മതപണ്ഡിതന്മാരുടെ, മലയാളിയായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള ചില മതപണ്ഡിതന്മാർ ഇതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് ഒന്ന് പെൻഡിങ്ങിൽ വയ്ക്കാൻ യമൻ കോടതി തീരുമാനിച്ചത്. അങ്ങനെ പെൻഡിങ്ങിലിരിക്കുന്ന ഈ കേസിൽ നിമിഷപ്രിയ ഏത് നിമിഷം വേണമെങ്കിലും വധശിക്ഷയ്ക്ക് വിധേയമാകാം എന്നുള്ള വാർത്തകൾ പിന്നീട് പലതവണ വന്നിരുന്നു. എന്നാൽ അതിന് ഒപ്പം തന്നെ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ കഴിയും എന്ന് ഈ സേവ് നിമിഷപ്രിയ ഫോറവും അതുപോലെ തന്നെ ഈ മതപണ്ഡിതന്മാരും കേന്ദ്ര സർക്കാരുമൊക്കെ ഒരുപോലെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഒരു ദയാധനം നൽകി ഈ കുടുംബത്തെ, തലാൽ കുടുംബത്തെ ബോധ്യപ്പെടുത്തുക. ഇത്തരത്തിൽ ഇവർക്ക് വേണ്ടി കാത്തിരിക്കാനായിട്ട് ഒരു കുടുംബമുണ്ട്, നിമിഷപ്രിയയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരു മകളുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്. അപ്പം ആ കുടുംബത്തിന് വേണ്ടിയെങ്കിലും, ഈ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും നിമിഷപ്രിയയെ ഒരു മാനുഷിക പരിഗണന നൽകി മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ ചർച്ചകളാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ മതപണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്നും സേവ് നിമിഷപ്രിയ ഫോറത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ചില വ്യക്തികൾ ഇതിനകത്ത് കടന്നുകൂടുകയും ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി തങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ ചില പ്രചാരങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വ്യക്തി സുവിശേഷകൻ കൂടിയായ ഡോക്ടർ KA പോളാണ്. ഡോക്ടർ KA Paul ഇങ്ങനെ നിരന്തരമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നത് വ്യക്തമായി ചില സൂചനകളുണ്ടായിരുന്നു. ഈ ഇത്തരത്തിലുള്ള ഒരു ഫണ്ട്, ദയാധനം സ്വരൂപിക്കുന്നതിന് വേണ്ടി ചില അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് എല്ലാവരും കൈയഴിഞ്ഞ് സഹായിക്കണമെന്ന് ഈ ഡോക്ടർ KA പോളിൻ്റെ സന്ദേശം വരികയുണ്ടായി. എന്നാൽ അത് തികച്ചും തെറ്റാണ് എന്ന് കേന്ദ്ര സർക്കാർ തന്നെ പിന്നീട് തിരുത്തുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു ദയാധനം തങ്ങൾ സമാഹരിക്കുന്നില്ല, കേന്ദ്ര സർക്കാരിൻ്റെ പേരിൽ ഒരു ദയാധനം സ്വീകരിക്കുന്നില്ല, സമാഹരിക്കുന്നില്ല എന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുകയുണ്ടായി. അതിനുശേഷം ഈ ഡോക്ടർ KA Paul, സുവിശേഷകനായ ഡോക്ടർ KA Paul പറഞ്ഞത് മാധ്യമങ്ങളാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമാകുന്നത് എന്നുള്ളതായിരുന്നു. അതിന് ഈ മാധ്യമങ്ങളെ വിലക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലെ അഡ്വക്കേറ്റ് KR Subhash Chandran എന്നിവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് വിലക്കണം എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളുമായിട്ടാണ് ഈ ഡോക്ടർ KA Paul രംഗത്തെത്തിയത്. മാധ്യമങ്ങളിലൂടെ വാർത്ത നൽകുന്നത് തടയണമെന്നതായിരുന്നു ഈ KA പോളിൻ്റെ ഏറ്റവും പ്രധാന ആവശ്യം. അതിനുവേണ്ടി അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുകയും ഒരു ഹർജി സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ സുപ്രീം കോടതി അത് തള്ളിക്കളയുകയുണ്ടായത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ തങ്ങൾക്ക് താല്പര്യമില്ല, അത് കോടതി അത്തരത്തിൽ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല എന്നുള്ളതായിരുന്നു സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് സുപ്രീം കോടതി ബെഞ്ച് പറഞ്ഞത്. അതോടുകൂടി ആ കേസ്, ആ ഹർജി പിൻവലിക്കേണ്ട ഗതികേടിലേക്ക് ഡോക്ടർ KA Paul എത്തുകയുണ്ടായി. എന്തിനാണ് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഈ ഒരു സ്ത്രീയുടെ മോചനത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മലയാളികൾ ഒന്നടങ്കം ചോദിക്കുന്നത്. എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ മോചിപ്പിച്ചു കൊണ്ടുവരിക എന്ന ദൗത്യവുമായി ഒരു വലിയ വിഭാഗം മുന്നോട്ട് പോകുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രചാരണ വേലകൾ എന്തിനാണ് ഈ സുവിശേഷകൻ നടത്തുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നിമിഷപ്രിയയുടെ മോചനം കാത്ത് കഴിയുന്ന ഒരു മകളുണ്ട്, ഒരു ഭർത്താവുണ്ട്, ഒരു അമ്മയുണ്ട്. അവർക്ക് വേണ്ടിയെങ്കിലും നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കിയേ തീരൂ എന്നുള്ള ഒരു കടുംപിടുത്തവുമായിട്ട് സേവ് നിമിഷപ്രിയ ഫോറം മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ചില ഇടപെടലുകൾ നടത്തി അതിൻ്റെ ശ്രദ്ധ തിരിക്കുകയും അതുപോലെ തന്നെ ഈ ഡോക്ടർ KA Paul പറഞ്ഞത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടൻ നടപ്പിലാക്കുമെന്ന തരത്തിലുള്ള ഒരു വാർത്ത KA പോളിൻ്റെതായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങൾ വന്നിരുന്നു. ഇതാ വീണ്ടും അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് നിമിഷപ്രിയയെ ഈ മാസം തന്നെ തൂക്കിക്കൊല്ലും അല്ലെങ്കിൽ അവരുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ, വ്യക്തികൾ, സംഘടനകളൊക്കെ രംഗത്ത് വരുന്നതുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനമല്ല, അവരുടെ വധശിക്ഷയാണ് നടപ്പിലാക്കാൻ പോവുക എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിരക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇതിന് അംഗീകൃതമായ ചില സംഘടനകൾ, കേന്ദ്ര സർക്കാർ, അതുപോലെ തന്നെ മതപണ്ഡിതന്മാർ, അവരുടെ ശ്രമം അത് മുന്നോട്ട് പോകട്ടെ. അതിനിടയിൽ ഇടപെടലുകൾ നടത്തുന്ന വ്യക്തികൾ മാറി നിൽക്കുക തന്നെ വേണം. കാരണം എങ്ങനെയെങ്കിലും നിമിഷപ്രിയ എന്ന മലയാളിയെ, പാലക്കാട്ടുകാരിയെ രക്ഷിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്ന ദൗത്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ മതപണ്ഡിതന്മാർ, ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള മതപണ്ഡിതന്മാർ ഇതിൻ്റെ കടുത്ത ശ്രമവുമായി മുന്നോട്ട് പോകുന്നു. ഇദ്ദേഹത്തിന് അടുപ്പമുള്ള ഒരു മുസ്ലിയാർ അടുത്ത ദിവസം കേരളം സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സേവ് നിമിഷപ്രിയ ഫോറം സന്ദർശിക്കുന്നു എന്ന വാർത്തകൾ വരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ മോചിപ്പിച്ച് എടുക്കുക എന്നത് മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനിടയിൽ തടസ്സം നിൽക്കുന്ന വ്യക്തികൾ അത് എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തടസ്സം അവർ നിൽക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും ഈ സുവിശേഷകൻ അടക്കമുള്ള ആളുകൾ അതിൽ നിന്നും പിന്തിരിയണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള തുരങ്കം വയ്ക്കലുകൾ കൊണ്ട് ഒരു സ്ത്രീയുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും എന്നതിനപ്പുറത്തേക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വരട്ടെ, അവരുടെ ചർച്ചകൾ പുരോഗമിക്കട്ടെ, കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരട്ടെ, അവരുടെ ചർച്ചകൾ പുരോഗമിക്കട്ടെ. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിമിഷപ്രിയ ജയിൽ മോചിതയാകുകയാണ് എങ്കിൽ ആ കുടുംബത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും, ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമായിരിക്കും. മലയാളികൾക്കും അതിൽ അഭിമാനിക്കാം. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഉള്ള വ്യക്തികൾ നിരന്തരമായി ഉള്ള ഇടപെടലുകൾ നിർത്തുക. ഈ കൃത്യമായ രീതിയിൽ മുന്നോട്ട് വരുന്ന നിമിഷപ്രിയ ഫോറം അല്ലെങ്കിൽ സേവ് നിമിഷപ്രിയ ഫോറം പോലുള്ള സംഘടനകൾ മാത്രം ഇത്തരം ചർച്ചകളുമായി മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.